Bigg Boss Malayalam season സെവനിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ലക്ഷ്മി ഇപ്പോൾ നല്ല രീതിയിൽ ഗെയിമൊക്കെ കളിച്ച് കൊടുങ്കാറ്റായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വോട്ടിംഗ് റിസൾട്ട് നോക്കുകയാണെങ്കിൽ, ഏറ്റവും പുതിയ വോട്ടിംഗ് റിസൾട്ട് നോക്കുകയാണെങ്കിൽ ബിന്നി, റെന ഫാത്തിമ ഇവരെയെല്ലാം തന്നെ മറികടന്ന് കുതിക്കുകയാണ് നമ്മുടെ ലക്ഷ്മി എന്ന് വേണം പറയാനായിട്ട്. നെഗറ്റീവ് ഗെയിം കളിച്ച് ആകെ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ഇപ്പോൾ ലക്ഷ്മി എല്ലാവരോടും സോറി പറഞ്ഞ്, പ്രത്യേകിച്ച് ഒനിലിനോട് ക്ഷമ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ലക്ഷ്മി നല്ല രീതിയിൽ ഇപ്പോൾ ഗെയിം കളിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. ടാസ്ക് ഒക്കെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ലക്ഷ്മിക്ക് സാധിക്കും. നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ഒരു മത്സരാർത്ഥിയാണ് ലക്ഷ്മി, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒനിലിന്റെ വിഷയവും അതുപോലെ ആദില നൂറ വിഷയം, ഈ രണ്ട് കേസ് ഒഴിവാക്കിയാൽ ലക്ഷ്മി അവിടെ നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇപ്പോൾ വോട്ടിംഗ് റിസൾട്ടിൽ റെന ഫാത്തിമയെയും ബിന്നിയെയും മറികടന്നിരിക്കുകയാണ് ലക്ഷ്മി.